റബ്ബിനെ ശുക്ർ ചെയ്യുന്ന ആളുകളായി മാറണം. മഹാനായ ആദം നബി അലൈഹിസ്സലാം, ആ ആദം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യരൂപത്തിലാക്കി സൃഷ്ടിച്ചു. അതിനുശേഷം മഹാനായ ആദം നബി അലൈഹിസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല റൂഹിനെ ഇട്ടുകൊടുത്തു. ഒരു ഇരുത്തം ഇരുത്തി അല്ലാഹു ആദം നബി അലൈഹിസ്സലാമിനെ. ആ ഇരുത്തം അങ്ങിരുന്നപ്പോൾ ആദം നബി അലൈഹിസ്സലാം ഒന്ന് തുമ്മി. ആ തുമ്മിയ സമയത്ത് അല്ലാഹു ആദം നബി അലൈഹിസ്സലാമിനോട് ആദ്യമായി പഠിപ്പിച്ചു കൊടുത്തത് ഖുൽ അൽഹംദുലില്ലാ, ഓ ആദം നബിയേ, അൽഹംദുലില്ലാ എന്ന് പറയണേ. ഈ ഭൗതികമായ ലോകത്ത് ആദ്യ മനുഷ്യനായി മനുഷ്യ മനുഷ്യന്റെ ഉൽപ്പത്തി ആരംഭിക്കുകയാണ്. ആ മനുഷ്യ ഉൽപ്പത്തിയുടെ ആരംഭത്തിലെ ആദ്യമായി ആദിമ മനുഷ്യനായ മഹാനായ ആദം നബി അലൈഹിസ്സലാം ആദ്യമായി പറഞ്ഞ വാചകം അൽഹംദുലില്ലാ. ഈ വാചകം നമ്മൾ ആവർത്തിച്ച് പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതേ അവിടുന്ന് പറഞ്ഞു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവ്വലു കലിമത്തിൻ ഖാലഹാ അവ്വലു ഇൻസാൻ. ആദ്യമായി ഒരു മനുഷ്യന് ആദ്യമായി പറഞ്ഞ വാചകം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഫ്ളലു ദുആ അൽഹംദുലില്ലാഹ്, ഖൈറു ദുആ അൽഹംദുലില്ലാഹ്. ഏറ്റവും നല്ല പ്രാർത്ഥന, ഏറ്റവും നല്ല ദുആ അൽഹംദുലില്ലാഹ് എന്ന് പറയലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എല്ലാവരും പറയൂ അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, ഖുൽ അൽഹംദുലില്ലാഹ്. അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അള്ളാഹു തന്ന വല്ലാത്ത അനുഗ്രഹം, എല്ലാത്തിൻ്റെയും തുടക്കം അൽഹംദുലില്ലാഹ്. അത് എല്ലാ സമയവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അൽഹംദുലില്ലാഹ്. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ അൽഹംദുലില്ലാഹ്, ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാഹ്, തുമ്മിയാൽ അൽഹംദുലില്ലാഹ്. ഏയ്, നിസ്സാരമായൊരു കാര്യമല്ല. തുമ്മിയാൽ അൽഹംദുലില്ലാഹ് പറയുന്നില്ലേ? ഒരാൾ തുമ്മുമ്പോ അയാളുടെ ശരീരത്തിൽ നിന്ന് അയ്യായിരം ജലകണികകൾ പുറത്തു പോകുന്നുണ്ടത്രേ.
ആ അയ്യായിരം ജലകണികകൾ പുറത്തേക്ക് പോകുമ്പോൾ അയാളുടെ ശരീരത്തിന് ആവശ്യമല്ലാത്ത ആ വിഷയം പുറത്തു പോകുമ്പോൾ അതിന് നന്ദിയായിട്ടാണ് അൽഹംദുലില്ലാ. മാത്രമല്ല, അവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. അൽഹംദുലില്ലാ എന്ന് പറയുന്ന ആ തുമ്മുന്ന സമയത്തുള്ള ഒരു ചെറിയ സമയം റൂഹ് ഒന്ന് ശരീരത്തിൽ നിന്ന് വിട്ടുപിരിയും പോലെയുള്ള ഒരു അവസ്ഥ മനുഷ്യനിൽ വരികയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. തുമ്മുന്ന സമയത്ത് ആ തുമ്മാൻ വേണ്ടി ഇങ്ങനെ, അതാണ് തുമ്മുന്ന സമയത്ത് ചില ആളുകൾ കുരുത്തക്കേട് കാണിക്കാറുണ്ട്. തുമ്മുന്ന ആളെ ഉപദ്രവിക്കുക, തുമ്മുന്ന ആളെ പ്രയാസപ്പെടുത്തുക, തുമ്മുന്ന ആളെ അയാൾ ഇങ്ങനെ തുമ്മാൻ വേണ്ടി പോകുമ്പോ അയാളെ എന്തെങ്കിലും കാണിച്ചിട്ട് ഗോഷ്ടി കാണിച്ചിട്ട് അപകടത്തിലാക്കുക, മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അൽഹംദു അതെ, അയാൾ തുമ്മുന്ന സമയത്ത് ഒരു ചെറിയ സമയം റൂഹ് അയാളുടെ ശരീരത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു ഘട്ടം വരുന്നുണ്ടത്രേ. അതാണ് തുമ്മുന്ന സമയത്ത് ഒരു പ്രത്യേകമായ ഒരു ഹാലിലേക്ക് നമ്മൾ പോകണത്. അതങ്ങ് തിരിച്ചു വന്നില്ലെങ്കിൽ അവിടെ മരണം സംഭവിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയ നാഥനായ റബ്ബിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലാ നമ്മൾ പറയണം, എല്ലാ സമയവും നമ്മൾ പറയണം. ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയണേ. ഒന്ന് ആലോചിച്ചു നോക്കൂ മുഅ്മിനീങ്ങളെ, അതെങ്ങാനും ബാത്റൂമിൽ പോയിട്ട് ഒന്ന് നന്നായി മൂത്രമൊഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? എത്ര വലിയ പണക്കാരനായിട്ടെന്താ, ബാത്റൂമിൽ ചെന്നിട്ടൊന്ന് കാഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ എന്താണ്? സുബ്ഹാനല്ലാഹ്, ഒരു സെക്കൻഡ് നമുക്ക് നിൽക്കാൻ കഴിയുമോ? അതിങ്ങനെ ശരീരത്തിൽ നിന്ന് കൃത്യമായി പോകേണ്ട സമയത്ത് പോകുന്നത് കൊണ്ടാണ് നമുക്ക് റാഹത്ത്. അത് പോകാത്ത എത്ര ആളുകളാണ് കഷ്ടപ്പെടുന്നത്. കോടിക്കണക്കിന് രൂപയുണ്ടായിട്ടും കാര്യമില്ല, പണത്തിന്റെ മുകളിൽ കിടന്നിട്ടും കാര്യമില്ല. അത് ശരീരത്തിൽ നിന്ന് പോയില്ലെങ്കിൽ എത്ര വലിയ പണക്കാരനായിട്ടും കാര്യമില്ല. അല്ലാ അല്ലാ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ സമയത്ത് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയണേ. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെറിയ കുട്ടിക്കാലത്ത് അബൂ ത്വാലിബ് മുത്തുനബിയുടെ എളാപ്പയാണല്ലോ. ആ അബൂ ത്വാലിബ് അവരുടെ മറ്റൊരു എളാപ്പയായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയുന്നു, നമ്മുടെ സഹോദര പുത്രനായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ചെറിയ കുട്ടി ചില്ലറക്കാരനല്ല.
എന്തേ അബൂ ത്വാലിബേ നിങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോ അള്ളാ അബൂ ത്വാലിബ് പറയുകയാണ്, ചെറിയ കുട്ടിയല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് ആ കുട്ടിയായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടോ. ബിസ്മില്ലാഹിൽ വാഹിദ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ കുട്ടി പറയുന്നത് അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു എന്നാണ്. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോ അൽഹംദുലില്ലാഹിൽ വാഹിദ്, ഏകനായ റബ്ബിനെ ഞാൻ സ്തുതിക്കുന്നു എന്നാണ് ആ കുട്ടി പറയുന്നത്. അതുകൊണ്ട് ഇന്ന് മുതൽ ഞാനും അതുപോലെ പറയാൻ തുടങ്ങുകയാണ്, അബൂ ത്വാലിബ് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. പിന്നീട് ഞാനങ്ങനെ പറയാൻ തുടങ്ങി. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന് നമ്മൾ അർപ്പിക്കേണ്ട ഏറ്റവും വലിയ ശുക്റാണ് അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ആ വാചകം അള്ളാഹു കബൂലാക്കുന്നത് പോലെ വേറെ ഒരു വാചകവും അള്ളാഹു കബൂലാക്കൂല. അത്ര വലിയ പവറുണ്ടതിന്. അൽഹംദുലില്ലാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം എല്ലാ സമയവും. രാത്രി ഉറക്കിൽ നിന്ന് ഉണർന്നാൽ അൽഹംദുലില്ലാ പറയണം. ഒരു മരണം കഴിഞ്ഞവരാണ് നമ്മൾ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന അതേ ഒരു മരണത്തിൽ നിന്ന് ഒരു ജീവിതത്തിലേക്ക് ഞാൻ കടന്നിരിക്കുകയാണ്. പറയണേ മുഅ്മിനീങ്ങളെ, ഏറ്റവും വലിയ ശുക്റിന്റെ വാചകമാണ് അൽഹംദുലില്ലാഹ്. ജസാക്കല്ലാഹു ഖൈറാ വതഖബ്ബലല്ലാഹു മിൻക എന്നും അതേ ദുആ ചെയ്യൽ അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുമത്രേ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാ എന്ന് ഒരാള് തുമ്മിയ ഒരാള് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാല് അത് കേൾക്കുന്ന ആള് റഹിമക്കല്ലാ യർഹമുക്കല്ലാ എന്നോ മറുപടി പറയണോ. അതിങ്ങനെ ചില ആളിങ്ങനെ തുമ്മിയാല് അൽഹംദുലില്ലാ പറയൂല. പറയാത്തവരെ കണ്ടാൽ നിങ്ങൾ പറയണം ഖുൽ അൽഹംദുലില്ലാ എന്നവരെ കൊണ്ട് പറയിപ്പിക്കണം. അതുകൂടി ചെല്ലുന്ന ആള് അതുകൂടി നിങ്ങൾക്ക് ബാധ്യതയാണ്. അങ്ങനെ അയാള് അൽഹംദുലില്ലാ എന്ന് ചൊല്ലിയാൽ നിങ്ങൾ പറയണം ഇർഹമക്കല്ലാ അല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് വലിയ റഹ്മത്ത് ചൊരിയട്ടെ. അതൊരു വാചകമാണ്. മറ്റൊരു വാചകമാണ് യർഹമുക്കല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചൊരിയട്ടെ. ആദം നബി അലൈഹിസ്സലാം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞപ്പോ അള്ളാഹ് ആദം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞുവത്രേ, റഹിമക റബ്ബിക, അതേ നിങ്ങളുടെ റബ്ബേ, റഹിമക റബ്ബുക, നിങ്ങളുടെ റബ്ബേ നിങ്ങൾക്ക് റഹ്മത്ത് ചോദി ചെയ്തിരിക്കുന്നു. അത് ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു കൊടുത്തൊരു സ്വീകാര്യതയുടെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒറ്റ കാര്യം അതുമായി ബന്ധപ്പെടുത്തി സാന്ദർഭികമായി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഒരാൾ നിസ്കാരത്തിൽ തുമ്മിയാലോ, സുബ്ഹാനല്ലാഹ്, മുവാലാത്ത് മുറിയാത്ത സമയത്താണെങ്കിൽ അയാൾക്ക് അൽഹംദുലില്ലാ പറയാം. ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണെങ്കിൽ അവിടെ പറയണ്ട, ഫാത്തിഹ അവസാനിച്ചതിന്റെ ശേഷം അൽഹംദുലില്ലാ എന്ന് പറയണോ. നിസ്കാരത്തിലും പറയാം, നിസ്കാരത്തിലും തുമ്മിയാൽ അൽഹംദുലില്ലാ പറയണം. അല്ലാ അല്ലാ, ആ സമയത്ത് ആ അൽഹംദുലില്ലാ പറയുന്നത് കേട്ടാല് ഒരാള് യർഹമുക യർഹമുക്കല്ലാ എന്ന് പറഞ്ഞാലോ അവന്റെ നിസ്കാരം ബാത്തിലാണ്. ഏയ് ശ്രദ്ധിക്കണം, നിസ്കാരത്തിൽ ഒരാൾ അൽഹംദുലില്ലാ പറഞ്ഞാല് അത് കേൾക്കുന്ന ആള് നിസ്കാരത്തിലാണെങ്കിൽ അയാൾ യർഹമുക്കല്ലാ എന്ന് പറയാൻ പാടില്ല, നിസ്കാരം ബാത്തിലായി പോകും. ഫത്ഹുൽ മുഈനിലടക്കം അത് നമുക്ക് കാണാൻ കഴിയും. യർഹമുക്കല്ലാ എന്ന് പറയാൻ പാടില്ല. പിന്നെ എന്താണ് പറയേണ്ടത്? അയാൾക്ക് വേണ്ടി മറുപടി പറയണ്ടേ? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞയാളോട് റഹിമഹുല്ലാ എന്നാണ് അയാളോട് മറുപടി പറയേണ്ടത്. അത് നിസ്കാരത്തിലും പറയാം. യർഹമുക്കല്ലാ എന്ന് പറയാൻ പാടില്ല, റഹിമഹുല്ലാ എന്ന് പറയണോ. അതറിയാത്തവരും ഉണ്ടാന്നാ മതി. അവിടെ പിന്നെ പറഞ്ഞിട്ട് വെറുതെ നിസ്കാരം നഷ്ടപ്പെടുത്താൻ നിൽക്കേണ്ടതില്ല.